ഹലോ, ദീക്ഷക്കുട്ടിയും മിഴിക്കുട്ടിയും സ്കൂൾ വിട്ട് വരുന്ന വഴിയാണ്. അപ്പം മിഴിക്കുട്ടിയുടെ സൈക്കിളിലാണ് ദീക്ഷക്കുട്ടിയുടെ ബാഗും ലഞ്ച് കിറ്റൊക്കെ അവൾ ഏറ്റിയിട്ട് വരുന്നത്. അവൾ തള്ളി തള്ളിയിട്ട് വരികയാണ് അവളെയും കൊണ്ട്. അവൾക്കത് ഭയങ്കര കിറ്റും ബാഗ് നല്ല വെയിറ്റ് ആയതുകൊണ്ടാണ് തോന്നുന്നു അവളുടെ സൈക്കിളിലും വെച്ചിട്ടൊന്ന് വന്നത്. അങ്ങനെ അവർ സ്കൂൾ വിട്ട് വീടെത്തി. എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ. ഒരു സംഭവം കണ്ടുവന്നിട്ടുണ്ട്, കാണിച്ചേ.
ആ, കാണിച്ചു. എന്താ സംഭവം?
അത് സർപ്രൈസ്.
സർപ്രൈസോ? എന്താ സംഭവം?
മുറുക്ക്.
മുറുക്കോ? ഒരു ഗായ്സ്, അപ്പോഴേ നമുക്കൊന്ന് ചേന പുഴുങ്ങിയാലോ? നിങ്ങൾ കഴിച്ചിട്ടില്ല പറഞ്ഞില്ലേ? നോക്കിയാലോ, ട്രൈ ചെയ്ത് നോക്കിയാലോ? ഡ്രസ്സൊക്കെ മാറി ചായ കുടിച്ചിട്ട് നമുക്ക് പോ തുടങ്ങാം. Okay, let's go. അങ്ങനെ നീനബു ഡ്രസ്സൊക്കെ മാറാൻ പോയി വീട്ടിലേക്ക്. അപ്പോൾ അവൾ ബാഗൊക്കെ കിറ്റൊക്കെ ബാഗും കിറ്റൊക്കെ എടുത്ത് വെക്കാൻ നിന്നു. പിന്നെ അവർക്കുള്ള ചായ വെക്കാൻ നിന്നു. ഞാൻ ചായയൊക്കെ വെച്ചിട്ട് ചായയും ബിസ്ക്കറ്റും കൂടി ഉമ്മറത്ത് കൊണ്ടുവന്ന് വെച്ച് അവർ കഴിക്കാൻ വേണ്ടി റെഡിയായിട്ട് വന്നു. അപ്പോഴേക്കും ദീഷുട്ടൻ എണീച്ചു. ദീഷുട്ടൻ എണീച്ചപ്പോഴേക്കും ദീഷുട്ടൻ കരയുണ്ടായിരുന്നു തൊട്ടി കിടന്നിട്ട്. അങ്ങനെ ദീഷു എണീച്ച് അവർ ചായ കുടിക്കാനൊക്കെ വന്നു.
വായോ.
നീനപ്പു പോയി ഡ്രസ്സ് മാറിയിട്ട് ഇതുവരെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല.
ചായ.
അവൾ വന്നു. അവളിതാ ചായയൊക്കെ കുടിച്ചതിന് ശേഷം നമുക്ക് ചേന ചേനയല്ല സോറി ചേമ്പ് പുഴുങ്ങാന്ന് പറഞ്ഞു. കാരണം കുറേ ദിവസമായി ആ സാധനം കഴിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ ചേമ്പ് ഉണ്ടായിരുന്നത് പുഴുങ്ങാന്ന് പറഞ്ഞിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി അവൾ തന്നെ അത് പറിച്ചിട്ട് പുഴുങ്ങാന്ന് പറഞ്ഞു. അപ്പോഴേക്കും അതാ നീനപ്പോൾ ചായയൊക്കെ കുടിച്ച് ഡ്രസ്സ് മാറിയിട്ട് അതാ വന്ന് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അവർ കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്ത് ഉമ്മറത്ത് കുറച്ച് നേരം കളിച്ചൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ നീനാപ്പൂവിൻ്റെ അടുത്ത് പറഞ്ഞു. അപ്പോൾ നീനാപ്പു കുറച്ച് വീഡിയോസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നീനാപ്പു മോളിക്ക് പോയി. ഞാൻ ഇവളെയും കൊണ്ട് അല്ല സോറി ചേമ്പുള്ള സ്ഥലത്തേക്ക് പോയി. എനിക്ക് എപ്പോഴും ചേന ചേന തന്നെ വായിൽ വരുന്നുള്ളൂ. ആ ചേമ്പിനെയാണ് നമ്മളെ പിടിച്ച് വലിച്ചിട്ട് പറിച്ച് അവളെടുത്തിട്ട്, അപ്പോഴും അവൾ കുറേ ട്രൈ ചെയ്തു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. അപ്പോൾ ഈ ദീക്ഷുട്ടൻ അവിടെ എത്തി. അവൾ ദീക്ഷുട്ടൻ അവിടെ വീഴുകയൊക്കെ ചെയ്തു. പക്ഷേ അവനെ ഞാൻ എടുത്ത് പിന്നെ കയ്യിൽ പിടിച്ചു. അവനെടുത്തിട്ട് അവൾ കുറേ നേരം ട്രൈ ചെയ്തു. ആ അങ്ങനെ കിട്ടിപ്പോയി, ഒരു കഷ്ണം കിട്ടി. ആദ്യം അത് പുഴുങ്ങിയിട്ട് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ രണ്ട് കഷ്ണം അവർക്ക് ഇഷ്ടപ്പെടുമോയെന്ന് അറിയില്ല, അവരിതൊന്നും കഴിക്കാത്ത സാധനമല്ലേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെ
കഴിച്ചു നോക്ക്, എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ പിന്നെ പറിക്കാം. ഓക്കെ.
Okay, done. നമ്മൾ നമുക്കെതിരെ തന്നെ കഴുകാം. കഴുകി ഇതാക്കണം. പോയിട്ട് പഠിക്കണേ.
അങ്ങനെ അവൾ ഓലയൊക്കെ എടുത്തിട്ട് വന്നാൽ ഞാൻ ഓലയൊക്കെ കത്തിച്ച് കൊടുത്തു. ഓലയൊക്കെ കത്തിച്ചിട്ട് അതിൻ്റെ മുകളിൽ ചേമ്പ് പുഴുങ്ങാൻ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം അവളുടെ അടുത്ത് മാറി നിൽക്കാനൊക്കെ പറഞ്ഞു. തീരെ അടുത്ത് നിൽക്കണ്ട പറഞ്ഞു. അവളൊക്കെ അങ്ങനെ അതിനനുസരിച്ച് മാറിയൊക്കെ നിന്നു. കുറേ നേരം അങ്ങനെ കത്തിച്ചുകൊണ്ടേയിരുന്നു. അതിന് കുറച്ച് വേവ് മതിയായിരിക്കും, പക്ഷേ എന്നാലും നന്നായിട്ട് അത് വേ വെന്തോട്ടേന്ന് പറഞ്ഞു. ഇങ്ങനെ ഫുഡ് വയറിനൊന്നും കേട് വരണ്ടല്ലോ വേവാത്തത് കൊണ്ട്. അങ്ങനെ കത്തി കുറേ നേരം കത്തി ഓലയൊക്കെ കുറേ നേരം കത്തിയിട്ട് അത് ആയിന്ന് തോന്നുന്നു. ആയതിന് ശേഷം ഞാൻ അതിന് തീയൊക്കെ മാറ്റിയിട്ട് രണ്ട് കഷ്ണം ചേ ചേമ്പിനെ എടുത്തിട്ട് ഒരു ചേമ്പലയിൽ തന്നെ ഇട്ട് കൊടുത്തു അവൾക്ക്. അങ്ങനെ അത് ഇട്ട് കൊടുത്തതിന് ശേഷം അവൾ നീനാപ്പൂവിൻ്റെ അടുത്തേക്ക് അതും കൊണ്ട് പോകാൻ പോവാണ്.
മീനാപ്പൂരിയും കൂട്ടിയിട്ട് നമ്മള് മോളിൽ പോയിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. ചേമ്പ് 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 വേ, വേ. ചേമ്പ് ആയി. സൂപ്പറാ. നോക്കട്ടെ, എന്തുണ്ട്? മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye guys.
Bye guys. ഇനി മറ്റേ വീഡിയോ ഞങ്ങൾ അങ്ങോട്ട് വരുന്നതായിരിക്കും.
ഇനി ഞങ്ങൾ മറ്റൊരു വീഡിയോ വീണ്ടും വരുന്നതായിരിക്കും. നിങ്ങൾ കാത്തിരുന്നോളൂ.
Bye bye. നാളെ കാണാം.
ബൈ.
മന്ത്രിക്ക്.